നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മണിപ്പൂർ എന്ന സംസ്ഥാനത്ത് രണ്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഒന്ന് ഇന്നർ മണിപ്പൂറും മറ്റൊന്ന് ഔട്ടർ മണിപ്പൂറും. ഈ രണ്ട് ലോക്സഭാ സീറ്റുകളിലും കോൺഗ്രസ് ആണ് ജയിച്ചത്. അതിന് കാതലായ കാരണവുമുണ്ട്. ഇന്നർ മണിപ്പൂർ ലോക്സഭാ MP ആയിട്ടുള്ള ബിമോൽ അംഗോഹ ബിമോൽ എന്ന ലോക്സഭയിലെ നേതാവ്, അദ്ദേഹം ഒരു ശക്തമായിട്ടുള്ള ആരോപണം BJP നേതൃത്വത്തിനെതിരെ പറഞ്ഞിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, BJPയുടെ സംസ്ഥാന നേതൃത്വം രഹസ്യമായി തന്നെ ഒരു കൂട്ടർക്ക് വലിയ രീതിയിലുള്ള പിന്തുണ കൊടുത്ത് പക്ഷപാത രാഷ്ട്രീയം കളിക്കുകയാണ്. ഇവിടെ സുപ്രീം കോടതി ഇന്ന് നിർണായകമായിട്ടുള്ള ഒരു വേർഡിക്റ്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്, ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, കുക്കി സമുദായക്കാരൻ, ഒരു വിചാരണ തടവുകാരൻ, അദ്ദേഹത്തിന് ചികിത്സ നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ, അതായത് ബീരേൻ സിംഗ് സർക്കാരിനെതിരെ, മണിപ്പൂരിൽ നിലവിലെ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് ആണ്, അദ്ദേഹത്തിന്റെ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനവും ഒപ്പം ശക്തമായിട്ടുള്ള താക്കീതും നൽകിയിരിക്കുകയാണ്. അതായത് ആ കുക്കി സമുദായക്കാരൻ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ മുഖേന അറിയിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹത്തിന് കടുത്ത രീതിയിലുള്ള രോഗപ്രശ്നങ്ങളുണ്ട്, അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടും ഒരു രീതിയിലും ജയിൽ അധികൃതർ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു നടപടിയും എടുത്തില്ല. ഇത് ശക്തമായി ആരോപിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ജൂലൈ 15-നകം തന്നെ മെഡിക്കൽ റിപ്പോർട്ട് നൽകുന്ന രീതിയിൽ ഗുവാഹത്തി മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തിനെ ഹാജരാക്കുകയും അദ്ദേഹത്തിന് ചികിത്സ നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റവും പെട്ടെന്ന് തന്നെ ത്വരിതപ്പെടുത്തുകയും ജൂലൈ 15-നകം ആ റിപ്പോർട്ട് സുപ്രീം കോടതിയെ ബോധിപ്പിക്കുകയും വേണം എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. കടുത്ത ക്ഷയരോഗിയായ വ്യക്തി കൂടിയാണ് താൻ എന്നുള്ള ശക്തമായിട്ടുള്ള ആരോപണം ഉൾപ്പെടെയാണ് തെളിവ് സഹിതം അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ വഴി സുപ്രീം കോടതിയെ ധരിപ്പിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ അംഗോഹ ബിമോൽ, അദ്ദേഹം കോൺഗ്രസിൻ്റെ MP ആണ്. അദ്ദേഹം ഒരു കാര്യം അസന്നിഗ്ധമായി തന്നെ പറഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതിയുടെ ഈ ഒരു നടപടിക്രമത്തിനെ കുറിച്ചും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. BJP നടത്തുന്നത് വലിയ രീതിയിലുള്ള ചതിയാണ്. അവിടുത്തെ സമുദായങ്ങൾ തമ്മിലടിക്കുന്ന വിഷയത്തിൽ ആ കാര്യങ്ങളെ മുതലെടുക്കാൻ, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് BJP അവിടെ ശ്രമിക്കുന്നത്. ഡിവൈഡ് ആൻഡ് റൂളാണ് അവരുടെ ലക്ഷ്യമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എല്ലാവരെയും ഒരുമിച്ച് കണ്ണോടെ കാണാൻ അവർ ശ്രമിക്കുന്നില്ല, അത് പണ്ടേ നടക്കുന്നില്ല. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. ആ ഒരു ഒറ്റ ചിന്ത മാത്രമേ അവർക്കുള്ളൂ. അവർക്ക് ദൈനംദിന പ്രശ്നങ്ങൾ അറിയില്ല. അവിടെ ഉണ്ടായിട്ടുള്ള ക്രമസമാധാന നിലയെക്കുറിച്ചുള്ള കാര്യം പറയുമ്പോൾ നെഞ്ചിൽ ഭയമാണ് തോന്നുന്നത്. അവിടെയുള്ള മനുഷ്യരുടെ കാര്യം ഓർക്കുമ്പോൾ തനിക്ക് വേദനയും സങ്കടവും എല്ലാം ഒരേ സമയം വരുന്നുണ്ട്. അംഗോഹ ബിമോൽ പറഞ്ഞ വാചകങ്ങൾ പാർലമെന്റിൽ ഒരു വലിയ രീതിയിലുള്ള ശബ്ദം തന്നെയാണ്. സമാനതകളില്ലാത്ത ദുഃഖം അനുഭവിക്കുകയാണ് മണിപ്പൂർ ഇപ്പോഴും. അവിടെ റീപ്ലേസ് ചെയ്തിരിക്കുന്ന, മാറ്റി പാർപ്പിച്ച ആളുകളുടെ എണ്ണം നോക്കൂ. 20,000-ത്തിലേറെ ആളുകൾക്ക് ജന്മസ്ഥലം നഷ്ടപ്പെടുന്ന സാഹചര്യം.
എന്നിട്ടും ഇപ്പോഴും ഉദാസീനത വെച്ച് പുലർത്തുന്നു. എന്തുകൊണ്ട് രണ്ട് ലോക്സഭാ സീറ്റും കോൺഗ്രസ് തിരികെ നേടിയെടുക്കാൻ കഴിഞ്ഞു? അത് മാത്രമല്ല, ഞങ്ങളിവിടെ രാഷ്ട്രീയം നോക്കുകയല്ല, ഞങ്ങളിവിടെ നോക്കുന്നത് ആ മനുഷ്യ ജീവന് വില കൊടുക്കുന്ന രീതിയാണ്. ഒരു സമുദായമായിരുന്നാലും അവർക്കെതിരെ പക്ഷപാത രാഷ്ട്രീയം കളിക്കരുത്. പക്ഷേ ബീരേൻ സിംഗ് സർക്കാർ ഇവിടെ നടത്തുന്നത് പക്ഷപാത രാഷ്ട്രീയം തന്നെയാണ് എന്നുള്ളതിന് ഏറ്റവും ഒടുവിലത്തെ തെളിവ് കൂടിയാണ് സുപ്രീം കോടതിയുടെ ഈ നടപടി എന്നുള്ളത് തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ലോക്സഭയ്ക്കകത്തും പുറത്തും സമാനതകളില്ലാത്ത പോരാട്ടം നടത്തുന്ന ഒരു വിപ്ലവകാരിയായ നേതാവ് എന്ന് തന്നെ പറയാം അങ്മോഹ ബിമോലിനെ കുറിച്ച്.